ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu's Garden-ലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ എല്ലാവരും ഒരുപാട് പേര് അന്വേഷിച്ച് വന്നിട്ടുള്ള പുതിയ വെറൈറ്റീസ് വാൻഡയാണ് നമുക്കിപ്പോൾ വന്നേക്കുന്നത്. ഒരു 15 വെറൈറ്റിയോളം നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് വന്നേക്കുന്നത്. ഏതൊക്കെ വെറൈറ്റീസ് ആണുള്ളതെന്നും അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും പ്ലാന്റ്സിൻ്റെ സൈസും ഒക്കെ നമുക്കൊന്ന് വീഡിയോയിൽ കണ്ടുവരാം.
ഈ കാണുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. 15 വെറൈറ്റിയോളം Vanda orchids ഇപ്പോ സ്റ്റോക്കിലുണ്ട്. എല്ലാം തന്നെ ടാഗ്ഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സ്റ്റോക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് എല്ലാം തന്നെ വരുന്നത് എല്ലാ വെറൈറ്റീസിനും 750 ആണ് പ്രൈസ് വരുന്നത്. ചില വെറൈറ്റീസിലൊക്കെ ബഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളി മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ കൊടുക്കുന്നത്. 750 പ്ലസ് കൊറിയർ ചാർജ് വരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനുള്ള ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾ സ്വന്തമാക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ആയതുകൊണ്ട് തന്നെ കുറച്ചു പേർക്ക് മാത്രമേ നമുക്ക് ഈ ഒരു Vanda orchids കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ. ഏതൊക്കെ വെറൈറ്റീസ് ആണ് ഉള്ളതെന്ന് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാവുന്നതായിരിക്കും. അപ്പൊ എല്ലാ വെറൈറ്റീസിന്റെയും ഡീറ്റെയിൽസ് ഞാൻ അതിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും.